കോടശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ പഞ്ചായത്ത് മെമ്പർമാർ പ്രതിഷേധത്തിൽ. കോടശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ റോഡുകൾ ജലജീവൻ മിഷന്റെ ഭാഗമായിട്ട് പൊളിച്ചത് പുനരുദ്ധരിക്കാത്തതിലും ജൽജീവൻ മിഷൻ സമയബന്ധിതമായി പൂർത്തീകരിക്കാത്തതിലും പ്രതിഷേധിച്ച് കോടശ്ശേരി പഞ്ചായത്തിലെ മെമ്പർമാർ വാട്ടർ അതോറിറ്റി നാട്ടിക പ്രോജക്ട് ഡിവിഷൻ ഓഫീസിൽ പ്രതിഷേധിച്ചു.
കാറ്റ് മാത്രം തന്നിട്ട് വെള്ളമെവിടെ, വഴിയെവിടെ? വെള്ളമെവിടെ, വഴിയെവിടെ? മറുപടി പറയൂ സർക്കാരെ. പ്രതിഷേധം, പ്രതിഷേധം, കോടശ്ശേരിയുടെ പ്രതിഷേധം.
എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ബോബിൻ മത്തായിയെ തടഞ്ഞുവെച്ചു. അടിയന്തരമായി പൊളിച്ച റോഡുകൾ പുനരുദ്ധരിക്കുമെന്ന എഞ്ചിനീയറുടെ ഉറപ്പിന്മേൽ പ്രതിഷേധം അവസാനിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ്.കെ.പി, വൈസ് പ്രസിഡന്റ് സുനന്ദ നാരായണൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോഫിൻ ഫ്രാൻസിസ്, മെമ്പർമാരായ സി.വി. ആന്റണി, കെ.കെ. സരസ്വതി, ജോർജ് കെ.ടി, ഷാജു മേക്കാട്ടുകുളം, ഷീമ ബെന്നി, ജിന്നി ബെന്നി, ഡെന്നി വർഗീസ് എന്നിവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു.